കോവിഡ് വാക്സിനായ കോവിഷീൽഡ് പിൻവലിച്ചു കോവിഡ് നയൻറ്റീൻ വാക്സിനായ കോവിഷീൽഡ് ആഗോളതലത്തിൽ നിർമ്മാതാക്കളായ പിൻവലിച്ചുവെന്ന് ടെലിഗ്രാഫ് ആണ് റിപ്പോർട്ട് ചെയ്തത് ഈ വാർത്ത കമ്പനിയും കോവിഷീൽഡ് വാക്സിന്റെ പാർശ്വഫലങ്ങളെ കുറിച്ച് തുറന്നു പറഞ്ഞ് നിർമ്മാതാക്കളായ ആസ്ട്രേന രംഗത്തെത്തിയത് വിവാദമായിരുന്നു കോവിഷീൽഡിന് പാർശ്വഫലമുണ്ടെന്ന് കമ്പനി തന്നെ സമ്മതിച്ചിരുന്നു വാണിജ്യപരമായ കാരണങ്ങളാണ് തീരുമാനത്തിന് പിന്നിലെന്ന് കമ്പനി അറിയിച്ചത് ദ ടെലിഗ്രാഫിന്റെ റിപ്പോർട്ടിൽ പറയുന്നു കോവിഡ് നയൻറ്റീൻ വാക്സിനുകളുടെ ലഭ്യത അധികമായതിനാലും പുതിയ വകഭേദങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ള നവീകരിച്ച വാക്സിനുകൾ കോവിഷീൽഡിനെ അപ്രസക്തമാക്കിയെന്നും കമ്പനി വിശദീകരിക്കുന്നു യു കെ ഹൈക്കോടതിക്ക് മുമ്പാകെത്തിയ പരാതിക്ക് മറുപടിയായാണ് കോവിഷീൽഡ് വാക്സിൻ പൂർവ്വ സാഹചര്യങ്ങളിൽ രക്തം കട്ട പിടിക്കുന്നതിനും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയ്ക്കുന്നതിനും കാരണമാകുമെന്ന് കമ്പനി അറിയിച്ചത് വാക്സിൻ ഇനി നിർമ്മിക്കുകയോ വിതരണം ചെയ്യുകയോ ചെയ്യില്ലെന്നും കമ്പനി അറിയിച്ചു വാക്സിന് ഗുരുതര പാർശ്വഫലങ്ങൾ ഉള്ളതായി നിർമ്മാതാക്കൾ തന്നെ സമ്മതിച്ച് വലിയ ചർച്ചയായിരുന്നു കോടതിയിലുള്ള കേസുമായോ ഗുരുതര പാർശ്വഫലങ്ങൾ ഉണ്ടാകുമെന്ന് തുറന്നു സമ്മതിച്ചതുമായോ പുതിയ നീക്കത്തിന് ബന്ധമില്ലെന്നും കമ്പനി പറയുന്നു അപൂർവ അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം ഹൃദയാഘാതം എന്നിവയ്ക്ക് വാക്സിൻ കാരണമായേക്കാമെന്ന് നിർമ്മാതാക്കളായ ആസ്ട്രാസെനക യു കെയിലെ കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ വ്യക്തമാക്കിയത് കോവിഷീൽഡ് വാക്സിൻ വരെയായി തുടങ്ങിയ പല ബ്രാൻഡ് നാമങ്ങളിൽ ആഗോളതലത്തിൽ ഉപയോഗിച്ച വാക്സിനാണിത് ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി ചേർന്ന് ആസ്ട്രാസെനക വികസിപ്പിച്ച വാക്സിൻ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയാണ് കോവിഷീൽഡ് എന്ന പേര് നിർമ്മിച്ചത് ഈ വാക്സിനാണ് പിൻവലിക്കുന്നത് നേരത്തെ കോവിഡ് സർട്ടിഫിക്കറ്റിൽ നിന്നും പ്രധാനമന്ത്രിയുടെ ചിത്രം ഇന്ത്യയും ഒഴിവാക്കിയിരുന്നു തിരഞ്ഞെടുപ്പ് ചട്ടമാണ് കാരണമായി ചൂണ്ടിക്കാട്ടിയത് ഇതിന് പിന്നാലെയാണ് വാക്സിൻ തന്നെ മരുന്ന് കമ്പനി പിൻവലിക്കുന്നത് വാക്സിൻ സ്വീകരിച്ചതിൽ ഗുരുതരമായ പാർശ്വഫലങ്ങളും മരണം വരെയും ഉണ്ടായതായി പരാതി ഉയർന്നിരുന്നു ഒട്ടേറെ കുടുംബങ്ങൾ ആശ്വാസനയ്ക്കെതിരെ കോടതിയിലും പോയി വാക്സിൻ സ്വീകരിച്ച ശേഷം മസ്തിഷ്കത്തിന് സ്ഥിരമായ തകരാറുണ്ടായി എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലിൽ ജെയിമി സ്കോട്ട് എന്നയാളാണ് കേസിന് യു കെയിൽ തുടക്കമിട്ടത് രക്തം കട്ട പിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കുറയുകയും ചെയ്യുന്ന സിൻഡ്രോം ആണ് അദ്ദേഹത്തെ ബാധിച്ചത് അപൂർവം സന്ദർഭങ്ങളിൽ കോവിഷീൽഡ് ടി ടി എസിനും ഇടയാക്കുമെന്ന് ബ്രിട്ടനിലെ ഹൈക്കോടതി നൽകിയ രേഖകളിൽ അസ്റ്റാസെനക്ക സമ്മതിച്ചു സുരക്ഷാ ആശങ്കകളെ തുടർന്ന് ഓക്സ്ഫോർഡ് വാക്സിന്റെ ഉപയോഗം ബ്രിട്ടൻ അവസാനിപ്പിച്ചിരുന്നു ഇതിന് പിന്നാലെയാണ് വിപണിയിൽ നിന്നും വാക്സിൻ പിൻവലിക്കുന്നത് အင်း <laughs>